നേടിയതല്ല ഞാൻ നിന്നെ, ക്രൂശിൻ സ്നേഹം നേടിയ പാപിയാമെന്നെ. തേടിയതല്ല ഞാൻ നിന്നെ, ഈ ക്രൂശിൻ സ്നേഹം നേടിയ പാപിയാമെന്നെ. ഓടുന്നു ലാക്കിലേക്കു പാടുകൾ ഏറ്റു ഞാൻ, ഓടുന്നു ലാക്കിലേക്കു പാടുകൾ ഏറ്റു ഞാൻ, മാറുവാനാവതില്ലിനി. ലോകത്തിലേകയാശ്രയം എന്നേശു മാത്രം, ശോകങ്ങളേറി വന്നാലും.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി പതിനഞ്ചാം സങ്കീർത്തനം ഒന്നാം വാക്യം. യഹോവേ, നിന്റെ കൂടാരത്തിൽ ആർ പാർക്കും? നിന്റെ വിശുദ്ധ പർവ്വതത്തിൽ ആർ വസിക്കും? ദാവീദിൻ്റെ ഒരു ദേവാലയ പ്രവേശന ഗീതമാണ് ഈ സങ്കീർത്തനം. കൂടാരം, വിശുദ്ധ പർവ്വതം എന്നീ വാക്കുകൾ സീയോൻ മലയെയും വിശുദ്ധ ദേവാലയത്തെയും സൂചിപ്പിക്കുന്നു. ദേവാലയം ദൈവസാന്നിധ്യത്തിൻ്റെ പ്രതീകമാണ്. ദൈവസന്നിധിയിൽ ആർക്കും അവകാശം പറഞ്ഞ് പാർക്കുവാൻ കഴിയുകയില്ല. കൃപയാൽ ലഭിക്കുന്ന അനുവാദമാണ് ഈ വാസത്തിൻ്റെ അടിസ്ഥാനം. ദൈവസന്നിധിയിൽ വളരെ ലാഘവത്തോടെ നിൽക്കരുത്. ഒരുക്കത്തോടും പ്രാർത്ഥനയോടും കൂടി വേണം ഒരുവൻ ദൈവസാന്നിധ്യമുള്ള ഇടത്ത് പ്രവേശിക്കുവാൻ. നീ നിൽക്കുന്ന സ്ഥലം വിശുദ്ധ ഭൂമിയാകിയാൽ കാലിൽ നിന്ന് ചെരുപ്പിനെ ഊരിക്കളയുവാനാണ് മോശയോട് ദൈവം കൽപ്പിക്കുന്നത്. നാം എത്രമാത്രം കരുതലോടും ഭയത്തോടും ഭക്തിയോടും കൂടിയാണ് ദൈവസാന്നിധ്യമുള്ള ദൈവത്തെ ആരാധിക്കുന്ന ഇടത്ത് പ്രവേശിക്കുന്നത്. പ്രിയരെ, ദേവാലയം ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൻ്റെ പ്രതീകമാണെന്ന് തിരിച്ചറിഞ്ഞ് വിശുദ്ധിയോടെ ദൈവത്തെ ആരാധിക്കുവാൻ ഈ നാളുകളിൽ നമുക്കൊരുങ്ങാം. പ്രാർത്ഥിക്കാം. കർത്താവെ, ഈ നാളുകളിൽ നിൻ്റെ സാന്നിധ്യം തിരിച്ചറിയുവാനുള്ള കൃപ എനിക്ക് നൽകണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.